ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നനച്ചുളിപ്പണിന്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ചിലരൊക്കെ കമന്റിൽ ചോദിച്ചിട്ടുണ്ട് ഇനി എന്താ താത്ത നനച്ചുളിപ്പണിയൊന്നും തുടങ്ങണില്ലേ എന്നുള്ളത്. സത്യം പറഞ്ഞാല് നനച്ചുളിപ്പണി തുടങ്ങണം, പക്ഷെ എങ്ങനെ തുടങ്ങും, എവിടുന്ന് തുടങ്ങും എന്നൊരന്തവും കുന്തവും കിട്ടണില്ല. ഇനിയിപ്പോ ആ അന്തവും കുന്തവും കിട്ടണ വരെ കാത്തു നിൽക്കാനുള്ള നേരമില്ല. ദിവസം ഞമ്മക്ക് വേണ്ടി കാത്തിരിക്കൂലല്ലോ. ദിവസങ്ങൾ ഓരോന്നും ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് റമദാനിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും പോയ അന്തവും കുന്തവും തിരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നനച്ചുളിപ്പണി ഇങ്ങോട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പം നനച്ചുളിപ്പണിക്ക് നമുക്ക് ഫസ്റ്റ് അങ്ങോട്ട് വണ്ടി പോയി നനച്ചുളിപ്പണി നടത്താനൊന്നും പറ്റൂലല്ലോ. പിന്നെ മുന്നേ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ആ പണികളൊക്കെ സെറ്റാക്കണം. ആദ്യം തിന്നാനുള്ളതൊക്കെ ശരിയാക്കിയതിന് ശേഷം മാത്രം cleaning ഒക്കെ കിടക്കുക. കാരണം നനച്ചുളിപ്പണി കഴിഞ്ഞിട്ട് തിന്നാൻ തരുമോ പറഞ്ഞാൽ ആരും കൊണ്ടു തരൂല. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കെടുത്ത് തിന്നാം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ പൂരിയും ബാജിക്കറിയൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയ ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചു. മക്കൾക്കും അതാ മക്കളും അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അകത്താക്കിയതിന് ശേഷം പിന്നെ ഉച്ചക്കൊക്കെയുള്ള ലഞ്ചിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് കുട്ടികൾക്കുള്ള ചൂടുവെള്ളത്തിനുള്ള വെള്ളവും ഒരടുപ്പത്ത് നമുക്ക് ചോറിനുള്ള വെള്ളവും ഒക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഉച്ചക്ക് പിന്നെ ഫുള്ള് സിംപ്ലിസിറ്റി ആകാന്ന് വിചാരിച്ചു. ഞാനും സെനിക്കുട്ടനും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ചെറുപയർ ചോറ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതാവുമ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയോ ഉപ്പേരിയോ പൊരിയോ ഒന്നും ആവശ്യമില്ല. ഇതിങ്ങനെ മാത്രം കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ കാര്യമായിട്ട് കനത്തിലൊക്കെ വൈകുന്നേരത്തിന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അരിയൊക്കെ ഇട്ടുകൊടുത്ത് പിന്നെ മീന് മസാല പുരട്ടി വെച്ചതുണ്ടായിന് കേട്ടോ. അപ്പൊ ഉച്ചക്കൊക്കെയുള്ളത് കുറച്ച് പൊരിച്ചെടുക്കാന്ന് വിചാരിച്ച്. കാരണം സെനിക്കുട്ടന് ചിലപ്പോ ഇന്ന് മീനൊന്നുമില്ല എന്ന് ചോദിക്കും. അവ ചോദിക്കുമ്പോ നമുക്കൊരു ഇടങ്ങേറാണ്. ഇല്ലെങ്കിലും കൂടി ഉണ്ടാക്കി പൊരിച്ചു കൊടുക്കാൻ തോന്നും. അമ്മാരെ കേൾക്കാറ് ചോദ്യം. അപ്പൊ ഞാൻ ഓനെ കരുതിയിട്ട് കുറച്ച് മീനൊക്കെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനൊന്നും കഴിക്കൂലേ. അപ്പൊ ഞാൻ അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകാണ്ട് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. ഈ തുടങ്ങാനുള്ളൊരു ഒരു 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 ഇതാണ് കേട്ടോ എനിക്ക്. എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നറിയാതൊരു ഇതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടൂല. എവിടെ ഞാൻ നിർത്തണ കാര്യം ഞാനവിടെ വിചാരിക്കും ഫുള്ള് കഴിഞ്ഞിട്ടേ നിർത്തുള്ളൂ, അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം. അപ്പം ഇന്നിപ്പോൾ എന്തായാലും ഞാനിതാ ഫുള്ള് അടുക്കളയിലത്തെ cleaning ഒക്കെ കഴിഞ്ഞു. ഇനി നിലം അടിച്ചു വാരി തുടക്കാനുള്ളൂ. അത് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഒന്നിച്ച് ചെയ്യാന്ന് കരുതി. അപ്പൊ മക്കള് മദ്രസ ഇട്ട് വന്നപ്പോ അജു പോണീന് മുന്നേ തന്നെ അജുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റാക്കിന്റെ മുകളിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് വലിച്ചിട്ടായിരുന്നേ എന്നുള്ളത്. അതിന്റെ മുകളിൽ സാധനങ്ങളൊക്കെ കയറിയിട്ട് എടുക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. കാരണം റാക്ക് കുറച്ച് ഉയരത്തിലായതുകൊണ്ട് സ്റ്റൂളും വന്ന് കയറിയാൽ എത്തൂല. ഓനെന്നെ ജനലിന്റെ കമ്പിമ്മലൊക്കെ തൂങ്ങി പിടിച്ച് കയറിയിരിക്കണം കേട്ടോ. ആ വക അഭ്യാസങ്ങൾക്കൊന്നും ഞമ്മക്ക് ഇതിനുള്ള ഗഡ്സ് ഇല്ലാത്തതുകൊണ്ട് ഓനോട് പറഞ്ഞു തൽക്കാലികം അതിന്റെ മുകളിലത്തെ സാധനങ്ങൾ ഫുള്ള് ഇങ്ങോട്ട് വലിച്ചിട്ട് തന്നോ, അത് കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റി വെച്ചോളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓൻ പോണീന് മുന്നേ എല്ലാതും എനിക്ക് താഴത്തേക്ക് ഇറക്കി തന്നിട്ടുണ്ട്. ഇനി ഇന്നിപ്പോ ഞമ്മക്കിവിടെ കുറേ പണികളില്ലേ, അതുകൊണ്ട് ഞമ്മക്ക് ഇന്ന് പോലെ ബസ് കയറ്റാനൊന്നും പോണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് സോപ്പൊക്കെ ഇങ്ങോട്ട് പതപ്പിച്ചപ്പോ ആള് സെറ്റാണ്, ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. എന്നാലും കൊണ്ടേയാക്കാത്ത ചെറിയ ബസ്സൊക്കെ ആൾക്കുണ്ട്. ഇവിടെ നിന്ന് ഓലിങ്ങനെ പോണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എനിക്ക് ഇനിയും കുറേ പണികൾ അലക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ nanachuli പണിമൊക്കെ ഇറങ്ങാം കേട്ടോ. അങ്ങനെ അലക്കലൊക്കെ കഴിച്ച് ഞങ്ങൾ ആയുധധാരികളായി ഞങ്ങൾ ഇറങ്ങിയിരിക്കണം കേട്ടോ. ആഹാ, അത് നിങ്ങളായുധാണെങ്കിൽ ഇതാണ് ഇഞ്ചായുധം, ഞാനും പണിയെടുക്കുമെന്നും പറഞ്ഞ് ഓനും ദാ മാറാല തട്ടണ മറ്റൊരു കോലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മാറാല തട്ടണവും ഫാന് ക്ലീൻ ചെയ്യണതും ഒക്കെയാണ് കേട്ടോ. എന്നിട്ടിപ്പോ എന്താ കാര്യം, ഓനെ എടുക്കണം, എന്നിട്ട് ഓൻ ഫാന് ക്ലീൻ ചെയ്യും. എങ്ങനെയുണ്ട്? അല്ലാണ്ട് ഓന് ഫാനുമൊക്കെ തന്നെ. അപ്പൊ ഞാൻ ഓനെ എടുക്കുക, എന്നിട്ട് പിന്നെ ഉയരം കൂട്ടിയിട്ട് ഫാൻ ഓൻ ക്ലീൻ ചെയ്യുക എന്നൊക്കെയാണ് ചെക്കൻ്റെ പരിപാടി. ആ പരിപാടി നടക്കൂലെന്ന് കണ്ടപ്പോ ആള് പിന്നെ നെഞ്ചും ജനലേങ്കി ജനല് അങ്ങനെ വിചാരിച്ചു കണ്ട് ജനൽമൊക്കെ ഇറങ്ങിക്കണം കേട്ടോ. കഴിഞ്ഞ വർഷം വരെ എനിക്കൊരു ഞാക്കുണ്ടേനി, ആ ഒരു ഇതിൽ അങ്ങനെ പോകലേനി കേട്ടോ. കാരണം ആ ഷെഡിൽ അതിനൊന്ന് എല്ലാ കുറിയും ഞാൻ എനിക്കാകെ 2 ദിവസം ഒക്കെ nanachuli പണിക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. ഒരു ദിവസം ഹാള് മൊത്തമായിട്ട് അങ്ങനെ ക്ലീൻ ചെയ്യും, പിന്നെ ഒരു ദിവസം അടുക്കളയിൽ, പിന്നെ അല്ലറ ചില്ലറ അവിടെ ഇവിടെയൊക്കെ തൂത്തി തുടക്കാനൊക്കെ ഉള്ളതൊക്കെ പല പല ദിവസങ്ങളായിട്ട് അങ്ങനെ ചെയ്ത് ഞാൻ തീർക്കലാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പോൾ നമ്മൾ പുതിയ പെരീത്തെ ആദ്യത്തെ നനച്ചുള്ളായതുകൊണ്ട് എനിക്ക് ഭയങ്കര തേനി, എവിടുന്നാ തുടങ്ങുക എങ്ങനെയാ തുടങ്ങുക എന്നൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു റൂം അങ്ങോട്ട് ക്ലീൻ ചെയ്യാം, എന്നിട്ട് പിന്നെ അങ്ങനെ ബാക്കിയുള്ളതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഒരു എപ്പിഡോസുമ്മലൊന്നും നമ്മളെ nanachuli പണി തീരൂല, 2-3 എപ്പിഡോസൊക്കെ വേണ്ടി വരും. അപ്പൊ തൽക്കാലികം ഞാനൊരു കാറൊക്കെ കൊടുത്ത് സെനിക്കുട്ടനെ ഇവിടെ അഡ്ജസ്റ്റ് ആക്കി ഇരുത്തിക്കണമെങ്കിലും അതൊരു 10 മിനിറ്റ് നേരത്തിനൊക്കെ ഞാൻ കളിച്ചുള്ളൂ, അത് കഴിഞ്ഞ് ഞങ്ങളെ കൂടെ തന്നെ ഞാൻ ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഓനിപ്പോ തൽക്കാലികം കാറോണ്ട് കളിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. കുഞ്ഞുട്ടി ഒരു പ്രാവശ്യം മാറാല തട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനു. പക്ഷെ എന്നാലും എത്താത്തോളം കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എനിക്ക് എടുക്കാൻ വിചാരിച്ചാൽ ചിലപ്പോൾ അങ്ങനെ ഒരു ശ്വാസം എടുക്കല, അവിടെ ഉള്ള ഒരു ചെറിയ നുള്ളു നുരുമ്പോ മാറാല പോലും കാണാൻ പാടില്ല, അതൊക്കെ തോത്തി തുറക്കണം എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അങ്ങോട്ട് ഞാനങ്ങോട്ട് എടുക്കും കേട്ടോ. എടുക്കാൻ വിചാരിച്ചാൽ ഞാൻ അല്ലെങ്കിലും പുലിയാവും, അല്ലെങ്കിലോ ഒക്കെ അവിടെ അങ്ങനെ കിടക്കുകയും ചെയ്യും. പിന്നെ ഇതിന്റെ മുകളിൽ അടിച്ചു വരാൻ ഞാൻ ജനൽമേലൊക്കെ തൂങ്ങിയാണ്ടൊക്കെ നിന്നത്, നിങ്ങളാരും അങ്ങനത്തെ സാഹസികമൊന്നും ചെയ്യരുത്, അതൊന്നും അത്ര നല്ലതല്ല. nanachuli പണി കഴിയുമ്പോഴത്തേന് തടി കേടാക്കരുത്, ഞാനടക്കം എല്ലാവരോടുമാണ്. അപ്പം തടി നമുക്ക് ഇനിയും വേണ്ടേ, നോമ്പ് വിൽക്കണം നമുക്ക്. അപ്പം ഞാൻ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് മാറാല തട്ടി. അത് കഴിഞ്ഞ് ഇവിടെ ഇതിൻ്റെ ഈ ചെറിയ റാക്കിന്റെ ഉള്ളുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് മാറാലകളുണ്ട്. അതൊക്കെ ഒന്നിങ്ങനെ തട്ടി കൊടുത്തിട്ടോ. ജനക്കുട്ടൻ അവിടെ അപ്പുറത്ത് നല്ല പണിയിലാണ്. ഇത് നമുക്ക് ആ ഒരു ഷോപ്പിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അയച്ചെന്ന കൂട്ടത്തിലുണ്ടായിന് ഒരു പോലാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് പൊടികളൊക്കെ തട്ടിയെടുക്കാനും പിന്നെ നനച്ചിട്ട് വേണമെങ്കിൽ തുടക്കാനും ഒക്കെ പറ്റും. അത് വെച്ചിട്ട് ഫാന് ക്ലീൻ ചെയ്യാനും ഉഷാറാണ് കേട്ടോ.
പിന്നെ പണിയെടുക്കണ്ടേ? പണിയെടുക്കണ്ടേ? ആരും പിന്നെ പണിയെടുത്തരാ? ഇജ്ജ് പണിയെടുത്തരുവോ? ഇജ്ജ് പണിയെടുക്കാൻ കൂടി തരുമോ അമ്മച്ചിന്റെ ഒപ്പം? അമ്മച്ചിക്ക് പണിയെടുക്കാൻ കൂടി തരുമോ ഇജ്ജ്?
അങ്ങനെയൊക്കെ ഓന് എന്തെങ്കിലുമൊക്കെ കിസ്മത്ത് പണി എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ പണിയെടുക്കണോടത്തേക്ക് ഓൻ എപ്പോഴും ഒരു ശ്രദ്ധ ഉണ്ട് കേട്ടോ. ഉയരത്തൊക്കെ കയറിങ്ങാണ്ട് ജനൽ കമ്പിമ്മലൊക്കെ പിടിച്ച് തൂങ്ങുമ്പോൾ എന്നോട് പറയും, ഉമ്മ പൊച്ചു തെക്കണേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അതേമാതിരി പണി എടുക്കുക എന്നൊക്കെ ചോദിച്ച് ഓനിങ്ങനെ ചോദിക്കട്ടെ ഇടയ്ക്ക്. ഓനെന്റെ ഇടയ്ക്ക് മാറാലക്കോല് വാങ്ങിയിട്ട് ഞാൻ തട്ടാന്ന് പറഞ്ഞിട്ട് കടക്കയിൽ നിന്നിട്ട് മറ്റേ കള്ളുടിയന്മാരെ മാതിരി ബാലൻസ് കിട്ടണില്ല കേട്ടോ. നില അടി നിലത്തുറക്കണില്ല ഓന്. സ്പ്രിങ്ങിന് കിടക്കിയതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തെളി തെളി നിൽക്കുകയാണ്. അതിൽ ലാസ്റ്റ് പറഞ്ഞ് ഇച്ച് വേണ്ട പറഞ്ഞാണ്ട് എനിക്ക് തന്നെ തന്നിട്ടുണ്ടേനി കേട്ടോ. ഓനിന്നെന്തോ ഒരു പെരുന്നാൾ വന്ന മാതിരിയാണ്. ഓന് ഭയങ്കര അതിന്റെ അടിയിൽ കൂടെ ഓരോ സാധനങ്ങളായിട്ട് കളിച്ചിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് എനിക്കും വന്നിട്ട് ഞാൻ തട്ടിക്കോളാ എന്നൊക്കെ പറഞ്ഞിട്ട് അലമ്പുണ്ടാക്കണ്ടേനി കേട്ടോ. ഈ കണക്കിന് പോയാല് ഒരെപ്പിട ദിവസം വരെ ഒന്നും ഞമ്മളെ മാറാല തട്ടലും ഞമ്മളെ നനച്ചുളി പണിയൊന്നും തീരൂല കേട്ടോ. പിന്നെ ഇമ്മാരി ഓരോ ആൾക്കാരെ കൊണ്ടൊക്കെയല്ലേ ഞമ്മള് പണിയെടുക്കാൻ നിക്കണത്. ഇതാ കണ്ടോ, ഞാൻ തട്ടിക്കൊള്ളാറിട്ട് അതിന്റെ ഇടയ്ക്ക് എൻ്റെ കയ്യിന്ന് പിടിച്ച് വാങ്ങിയതാണ്. നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഒരു 500 റുപ്യ കൊടുത്താലും ഓന് മുതലാകൂല. അത്രയും കഷ്ടപ്പെട്ട് എൻ്റെ കുട്ടി പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മാറാല തട്ടലൊക്കെ ഒന്ന് കഴിഞ്ഞ് ഇനിയിപ്പോ ഞാൻ ഈ ഒരു വടി ഉണ്ടല്ലോ, അതിന്റെ ആ സാധനം ഊരാൻ കിട്ടും. ഇത് നനച്ചു എടുത്തിക്കണം കേട്ടോ. അത് കാർട്ടൂണിൽ ഒരു കുട്ടികളെ ഒരു കാർട്ടൂണ് കാണുന്നില്ലുണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള ഒരു കഥാപാത്രം. അപ്പൊ ഞാൻ നനച്ചെടുത്ത ആ വടിയായിട്ട് പിന്നെ ഇങ്ങനെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ തുടച്ചെടുക്കണം കേട്ടോ. അപ്പൊ പൊടിയൊക്കെ ഇങ്ങനെ വലിച്ചിങ്ങോട്ട് എടുക്കും. ഇതിലേറെ വേറെ നല്ല നല്ല മറ കോലുകൾ കിട്ടും കേട്ടോ. ഇതും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് കുറച്ച് ഇതാണ് വലിയൊരു കേട്ടോ. ഞാൻ മാറാല തട്ടണീന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് എൻ്റെ അസിസ്റ്റന്റ് കണ്ടോ, അതിന്റെ ഇടയ്ക്ക് പോയിട്ട് എനിക്ക് ഫാനിട്ടെന്ന് ഞാൻ കോലേറ്റൊക്കെ കഷ്ടപ്പെട്ട് കറക്കണ കണ്ടപ്പോ എൻ്റെ കുട്ടി വിചാരിച്ച് ഫാൻ ഇടാൻ വേണ്ടി കഷ്ടപ്പെടുകയാണെന്നുള്ളത്. എന്നാ പിന്നെ ഈ സ്വിച്ച് ഇട്ടാ പോരെ, അയിമ്മ ഫാനിന് പോയി ഇങ്ങനെ തൊയിരം കെടുത്തണോ എന്നായിരിക്കും ഓൻ വിചാരിച്ചത്. എന്തായാലും ഞാൻ പിന്നീട് ഓഫാക്കി, പിന്നീട് ഇനി ഓണാക്കിയിരുത്തിട്ടോ എന്നൊക്കെ പറഞ്ഞ് നല്ല ക്ലാസ് ഒക്കെ എടുത്തെടുത്തിക്കണേ. അതുകൊണ്ട് പിന്നീട് ഓനതൊന്നും ഓണാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതാ മാറാല നമ്മുടെ ഫാനും വന്ന് ഇത്രയും പൊടികൾ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. ഇനി ഒന്നും കൂടി നനച്ച് തുടക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പൊടികളും കൂടി നല്ലപോലെ ക്ലീൻ ആയിട്ട് കിട്ടും.
സെനിക്കുട്ടൻ അതിന്റെ ഇടയിൽ കൂടെ എനിക്ക് നല്ല പണികൾ തരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത്തെ പണികൾ കണ്ടില്ലേ, ഫാന് ഇട്ടത്. ഇനി വേറൊരു പണിയും കൂടി വരുന്നുണ്ട്. അത് കുറച്ചും കൂടി അത്യാവശ്യം കുറച്ച് കനത്തിലുള്ള പണിയായിരുന്നു. അതെന്താന്നുള്ളത് ഞാൻ വീഡിയോ വരും വഴിയേ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾ കണ്ടിരുന്നോളി. ഇനി നമ്മൾക്ക് ജനലൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. ഇപ്പത്തെ ജനലിന്റെ കമ്പികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരൊറ്റ കമ്പികളായതുകൊണ്ട് തുടച്ചെടുക്കാൻ കുറച്ച് സുഖാണല്ലേ. പണ്ടത്തതൊക്കെ ഇങ്ങനെ നീളനും വിലങ്ങിനും ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ സേഫ്റ്റി കുറച്ചുകൂടി മറ്റേതാണ് അല്ലേ. അതാകുമ്പോ അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയൊന്നും പോവില്ല. ക്ലീൻ ചെയ്യണ ഒരു ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ക്ലീൻ ചെയ്യണത് കുറച്ചുകൂടി ഈസി ഈ ഒരു രീതിയിലാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ജനലിന്റെ കമ്പികളൊക്കെ ഒന്ന് തോത്തി തുടച്ചെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് എന്റെ വല്ല സഹായവും വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണ്ടേനി കേട്ടോ. ഞാൻ വേണ്ടാന്നൊക്കെ പറയുമ്പോ പിന്നെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് ചോദിക്കും വേണോ വേണോ എന്നുള്ളത്. ഇമ്മാതിരി ആൾക്കാരെ കൊണ്ടൊക്കെ ഇങ്ങനത്തെ പണിയെടുക്കുമ്പോഴേ നമ്മൾ വിചാരിച്ച നേരത്തൊന്നും തീരൂല്ല. പിന്നെ ഓലതിനനുസരിച്ചിട്ട് നമുക്ക് സമയം കുറേ അങ്ങോട്ട് എക്സ്ട്രാ ആവും കേട്ടോ. ഇന്നിപ്പോ ഈ ഒരു റൂം ഫുള്ള് തീർക്കണം എന്നാണ് വിചാരിച്ചത്. പറ്റുമോന്നറിയില്ല, പറ്റണ അത്രയേറെ ശ്രമിക്കാം നമുക്ക്, അത്രേ ഉള്ളൂ പറയാനുള്ളത്. അപ്പം ജനലിന്റെ ഇതുകളൊക്കെ ഒന്ന് തോത്തി തുടച്ചെടുത്തിട്ട് പിന്നെ ജനലൊക്കെ ഒന്ന് തുടക്കണം. അതിന് പിന്നെ പുറത്ത് പോയിട്ടൊക്കെ തുടക്കണം കേട്ടോ. അങ്ങനെ ഞാൻ പുറത്ത് പോയിട്ട് നമ്മളെ അകാരോന്റെ ആ മെഷീൻ ഉണ്ടല്ലോ, രണ്ടാഴ്ച മുന്നേ കെട്ടിക്കൊണ്ടുവന്ന നമ്മളെ പുതിയ മരുമോള്, ഓളെ വെച്ചിട്ട് ഞാനൊന്ന് തുടക്കാൻ നോക്കി. കാരണം ഈ ഭാഗത്ത് കുറച്ച് മണ്ണിടാനുണ്ടായതുകൊണ്ട് ജനൽ കുറേ ഉയരത്തിലാണ് കേട്ടോ. അപ്പൊ അവിടേക്ക് നമുക്ക് നിന്ന് തുടക്കാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് ഞാൻ തൽക്കാലികം ഇവളെ വെച്ചിട്ട് പണിയെടുപ്പിക്കാന്ന് വിചാരിച്ചപ്പോ പുതിയ മരുമോളല്ലേ, ഒരു പണി അറിയില്ലോക്ക്. അപ്പൊ ഞാൻ പറഞ്ഞേ തൽക്കാലികം കുറച്ചു നേരമൊക്കെ ഒന്നിങ്ങനെ നോക്കിയിട്ട് ആ ഒരു ശരിക്കും ഇങ്ങോട്ട് വെള്ളം തീരെ വൈപ്പ് ചെയ്ത് എടുക്കൂലേ, ആ ഒരു രീതിയിൽ ഇത് സെറ്റ് ആവണില്ല. അപ്പം പുതിയ മരുമോളല്ലേ, പഠിച്ചെടുക്കാൻ കുറച്ചുണ്ട്. ഞാൻ അമ്മായിമ്മ പണിയെടുക്കണ നോക്കി പഠിച്ചോ, എന്നിട്ട് പിന്നെ അടുത്ത nanachuli പണിക്ക് ഉഷാറായിട്ട് കൂടി തരണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരിക്കണേ. അപ്പൊ തൽക്കാലികം മരുമോള് അതിനൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ ജനൽ കമ്പിയുമ്പോ തൂങ്ങിയാണ് കേട്ടോ നിൽക്കണത്. കാരണം സ്റ്റൂളുമെന്ന് കയറിയിട്ടൊന്നും എത്തണില്ല. അതാ ഇത്രയും ഭാഗ്യം സ്റ്റൂളുമെന്ന് കയറിയിട്ട് എത്തണുള്ളൂ ഇനി കേട്ടോ. അങ്ങനെ ഏതായാലും ഞാൻ ആ 3 ജനലും തുടച്ചെടുത്തു. ഇപ്പുറത്തെ സൈഡിൽ 3 ജനലുണ്ട്. ഇവിടേക്കാണെങ്കിൽ നല്ല വെയിലുമാണ് കേട്ടോ. വെയിലുകൊണ്ടാണ് ഞാൻ ആ കണ്ണൊക്കെ ഇങ്ങനെ തലയൊക്കെ താത്തിയിടുന്നത്, അമ്മാതിരി വെയിലാണ്. അപ്പം ഇവിടേക്കും സ്റ്റൂളും എത്തണുണ്ടായില്ല. കാരണം ഈ ഭാഗം കണ്ടങ്ങള് ആ ഒരു ബ്ലാക്ക് കളറിലെ ബാക്കി ഭാഗം കരിങ്കല്ല് കാണില്ല, അത്രയും ഭാഗം മണ്ണ് വരാനാണ്. അപ്പൊ അതുകൊണ്ട് ഞാന് പുറത്തുനിന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ പറ്റണുണ്ടായില്ല. പിന്നെ അകത്ത് വന്നിട്ട് കൈയിട്ട് തുടക്കാൻ പറ്റണോടൊക്കെ ഇങ്ങനെ തുടച്ച് ബാക്കിയുള്ളത് ഞാൻ വിചാരിച്ചു ആ ജൂനെ കൊണ്ട് ഒരു ദിവസം തുടപ്പിക്കാന്നുള്ളത്. ഓൽക്കാവുമ്പോ അങ്ങനത്തെ ഇതൊന്നുമില്ലല്ലോ. പിന്നെ മറ്റേ ജനൽ ഞാനൊരു വിധത്തിൽ തുടച്ചു, പക്ഷെ ഇത് എനിക്ക് ഭയങ്കര റിസ്ക്, കഴിയണില്ല. പിന്നീട് എൻ്റെ അലവുകാരത്തി പറഞ്ഞത് എന്താ അയൽവക്കക്കാരത്തി ആ സമയത്ത് ഇവിടെ ഇല്ലേനി കേട്ടോ, ആള് പുറത്തു പോയതേനി. പിന്നീട് വന്നപ്പോൾ എന്നോട് പറഞ്ഞ നമ്മളെ തുടപ്പുണ്ടല്ലോ, തുടക്കണ വടി വെച്ചിട്ട് അതിന്റെ ആ തുണി വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, അപ്പൊ നല്ല പോലെ പൊടി പോരും എന്നുള്ളത്. എന്തായാലും നമ്മളെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ താത്ത വന്നതും ആ ടിപ്സ് കിട്ടിയതും. അപ്പം ഇനി അടുത്ത പ്രാവശ്യം ക്ലീൻ ചെയ്യുമ്പോൾ ആ ടിപ്സ് നമുക്ക് പരീക്ഷിക്കാം. അപ്പം എന്തായാലും ഇവിടെ തട്ടലൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതുപോലെ ഇങ്ങോട്ട് എടുത്തേക്കാം. കുറേ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ആ പെട്ടിയിലൊക്കെ. നമുക്ക് ബാക്കി പ്ലംബിങ്ങിനൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സെനിക്കുട്ടനെടുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസോർഡർ ആക്കി വെച്ചിക്കണ്. അപ്പം ഇനി കെട്ടിയോൻ വന്നാൽ കെട്ടിയോൻ എന്തെങ്കിലും തരുന്ന സമയത്തേക്കാരം അതിനൊരു ചീത്ത എന്തായാലും ഉണ്ടാവും. അങ്ങനെ എല്ലാ പണിയും ഒപ്പിച്ചാ ഓപ്പ കാട്ടി കൊണ്ടിരിക്കണുണ്ടോ നിങ്ങള്? അതിൻ്റെ ഇടയ്ക്ക് ഷൂ ഇടുന്നുണ്ട്, പിന്നെ ഈ പെട്ടിയിൽ കടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആ, കേറിക്കോ കേറിക്കോ.
ഞാൻ കുറേയൊക്കെ എഡിറ്റ് ചെയ്ത് ചെയ്തപ്പോൾ കളഞ്ഞതേനി കേട്ടോ.
ആ, ബാവ ഉറങ്ങാനാ.
അപ്പോഴാണ് ഞാൻ കണ്ടത് ഇത്രയും നേരം ഈ പെട്ടിയിൽ കയറി കിടക്കാനൊക്കെ ശ്രമിക്കേനി എന്നുള്ളത്.
ഉം.
ആ സമയത്ത് എനിക്ക് ഈ വക വിറ്റുകളൊന്നും കാണാനും കണ്ടാസ്വദിക്കാനൊന്നും സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എടുക്കുന്ന പണികളിൽ വ്യാപൃതയായി ഭയങ്കര ആ ഒരു ഹാലിൽ അങ്ങനെ പോയിട്ടോ. അപ്പൊ ഒരുവിധമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. ബെഡ്ഷീറ്റൊക്കെ അല്ലെങ്കിൽ മാറ്റാനായിട്ടുണ്ട് ഇനി, അതാണ് പിന്നെ ഞാൻ ഇതൊന്നും വലിച്ചിടാഞ്ഞ കേട്ടോ. മാറാല തട്ടുന്ന സമയത്തൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ഇത് മാറ്റാന്ന് വിചാരിച്ച്. അപ്പൊ ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ. ബെഡ് കവർ ഏതായാലും ഞാനിപ്പോ പടുത്ത് തിരുമ്പി മാറ്റിയിട്ടുള്ളൂ ഇനി, അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോ മാറ്റണമൊന്നുമില്ല, അത് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ബെഡൊക്കെ പുറത്ത് വെയിലത്ത് കൊണ്ടുപോയിടണമെങ്കിൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയൂല, കാരണം ഇപ്പത്തെ പുതിയ ബെഡ് നല്ല കാനാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ വക സാഹസികമൊന്നും വയ്ക്കൂല മക്കളെ. അപ്പൊ തൽക്കാലികം നമുക്ക് ബെഡ് അവിടെ തന്നെ കിടക്കട്ടെ. കട്ടിലൊക്കെ ഒന്ന് ഇങ്ങനെ കൈയെത്തണോടൊക്കെ ഒന്ന് തുടച്ച് അങ്ങോട്ട് വിടാന്ന് വിചാരിച്ച് ആ ഒരു രീതിയിലാക്കാം ഇപ്രാവശ്യത്തെ nanachuli പണി എന്ന് കരുതിട്ടോ. ഇനിയിപ്പോ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധന സാമഗ്രികളൊക്കെ ഒന്ന് തോത്തി തുടച്ചെടുക്കാന്ന് വിചാരിച്ചു. ഈ സമയത്താണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ പണി എന്നെ തേടി വന്നത്. ഇത് സെനിക്കൂട്ടൻ്റെ പുതിയ ഡ്രസ്സുകളൊക്കെ ഇടണേ, എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളെ കൊട്ടയാണ് കേട്ടോ. ആ കൊട്ട തുടക്കാൻ വേണ്ടിയിട്ട് അതിലത്തെ ഡ്രസ്സുകളൊക്കെ ഞാൻ മാറ്റിക്കാണ്ട് ടേബിളുമ്മ കൊണ്ടുപോയി വെച്ചിന് കേട്ടോ. ചെക്കൻ അതിൻ്റെ മുകളിൽ കയറി കുത്തിർന്ന് യാതൊരുവിധ എന്താ വേവലാതി അലവലാതി ഒന്നും ഇല്ലാതെ ലവനായി കുത്തിർന്ന് അങ്ങോട്ട് മൂത്രയിച്ചടോ. അത് മൊത്തം എനിക്ക് അങ്ങോട്ട് തിരുമ്പാനായി. എന്താവാ കാട്ടണേ, തിരുമ്പന്നെ നാളെ തിരുമ്പാ വിചാരിച്ചിട്ടൊക്കെ ഞാനതവിടെ കൊണ്ടുപോയി വലിച്ചിട്ടിരിക്കണ കേട്ടോ. ഇനി പിന്നെ ആ റൂമിൽ വെക്കണ സാധനങ്ങളെല്ലാതും ഞാനൊന്ന് തോതി തുടച്ച് വൃത്തിയാക്കി ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ കേട്ടോ. ഫാനിന്റെ ഈ കമ്പിക്കൂടൊന്നും ഞാൻ അയച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ നാരടുത്ത് ഞാൻ ഫാനൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് അയച്ച് ഒന്നെല്ലാം ഒന്ന് സെറ്റാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഉള്ളിൽ വല്ലാണ്ട് പൊടിയൊന്നുമില്ല. പക്ഷേ Nanachuli പണി എടുക്കുമ്പോൾ നിങ്ങൾ ഓലൊക്കെ നനച്ചുളിച്ചു, ഞങ്ങളെ മാത്രം നിങ്ങൾ ഒഴിവാക്കി എന്ന് പറഞ്ഞ് ഇവർക്കൊരു വിഷമം വരരുതല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് എല്ലാവരും ഒന്ന് നനച്ച് തോത്തി. എന്തായാലും ഇപ്പോൾ മാറാലൊക്കെ തട്ടിയപ്പോൾ നല്ലോണം പൊടിയായും ചെയ്തിക്കണ്. പിന്നെ കട്ടില് അതേപോലെ തന്നെ ഈ കാണുന്ന ഭാഗമൊക്കെ ഒന്ന് ഞാൻ നനച്ചുകാണ്ട് തുടച്ച് പൊടി തുടച്ചെടുത്ത് എടുത്തിക്കണം കേട്ടോ. ഏതെങ്കിലും ഒരു ഭാഗം വിട്ടാൽ എനിക്ക് തന്നെ ഒരു ഇറങ്ങാറാണ് കേട്ടോ. ആ ഒരു ഭാഗം മാത്രം ഇപ്പം എന്തിപ്പം ഞാൻ അങ്ങനെ വിട്ട് ആ ഒരു എന്താ പറയാ, എടുക്കാൻ വിചാരിച്ചാൽ പിന്നെ ഒടുക്കാത്ത ഉസ്വാസേക്കാരം അതിന്മേലൊന്നും തീരൂല. അതേപോലെ തന്നെ എടുക്കാൻ വിചാരിച്ചാൽ അന്ന് ആ പണി ഇങ്ങോട്ട് തീർക്കണം, ആ ഒരു തീർത്തെങ്കിലേ ഒരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇപ്പം ഇന്ന് ഈ റൂം എല്ലാതും ഒരുവിധം തീർത്തു, നമ്മൾ ആ മൂന്ന് ജനലുകൾ ഒഴികെ. അപ്പൊ ഇത്രയും തീർത്തല്ലോ എന്നുള്ള സമാധാനത്തിനൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു ജനൽ മാത്രം വിട്ടല്ലോ വിട്ടല്ലോ എന്നുള്ളൊരു പൊറുതിയുടെ ഇനി കേട്ടോ. അപ്പൊ എന്തായാലും സാരല്ല, ആ ജനൽ നമുക്ക് പിന്നീട് ഒരു ദിവസമാക്കാം. അങ്ങനെ എന്തായാലും ഞാൻ വിചാരിച്ച പോലെ തന്നെ ഈ റൂം മൊത്തമായിട്ട് എല്ലാതും ക്ലീൻ ചെയ്തു കേട്ടോ. തുടങ്ങാനുള്ളൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളൂ, തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടൂല. അപ്പൊ എന്തായാലും ഈ തുടയോടുകൂടി നമ്മളെ ഫസ്റ്റ് എപ്പിഡോസ് 1 nanachuli പണി നിർത്തുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ യെസ് ഒന്നൊന്ന് കമന്റ് ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ ഞാൻ ഈ എപ്പിഡോസ് 2ഉം 3ഉം ഒക്കെ ആയിട്ട് എന്തായാലും വരും. അപ്പൊ കൂടുതലൊന്നും നിങ്ങൾ കമന്റ് ചെയ്താൽ മടിയാണെങ്കിൽ എഴുതണ്ട, യെസ് എന്ന് മാത്രം ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ വീണ്ടും ബാക്കിയുള്ള nanachuli പണി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരാം. പിന്നെ നമ്മൾ തുടക്കലൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മടക്കി വെച്ച് അതേപോലെ എടുത്തിക്കണം കേട്ടോ. ഈ ഇത് ഇവിടെ നിന്നൊക്കെ വലിച്ചിട്ടപ്പോ നിങ്ങൾ കണ്ടില്ലേനോ, ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്ത മാതിരി തുണികളൊക്കെ തിങ്ങി നിറഞ്ഞ് വീയാൻ പാകത്തിന് നിൽക്കേനി കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ മടക്കി വൃത്തിയാക്കി വെച്ച് ഇനിയിപ്പോ ഈ ഒരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കേണ്ടി വരും, ഇത്ര നല്ല ഭംഗിക്കൊക്കെ നിൽക്കുന്നുള്ളത്. എൻ്റെ മക്കൾ വന്നാൽ വീണ്ടും അതൊക്കെ വലിച്ചിടും. ഇനിയിപ്പോ നമുക്ക് ബെഡ്ഷീറ്റ് മാറ്റാനുള്ളതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് മാറ്റാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ സെൻകുട്ടൻ ഉറക്കമൊക്കെ വന്ന് ഭയങ്കര അലമ്പാക്കുന്നുണ്ട്. അപ്പൊ ഇനി വേഗം ഇതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് ഓനെ കുളിപ്പിച്ചിട്ട് ഉറക്കമൊക്കെ വേണം. അപ്പൊ ഒരു 10 മണിയൊക്കെ ആയപ്പോ നിന്നിട്ട് ഞങ്ങളെ പണികൾ കഴിഞ്ഞപ്പോഴത്തെ സമയം 2 മണിയായിട്ടുണ്ടായിന് കേട്ടോ. അപ്പൊ എൻ്റെ ഒരു എപ്പിഡോസുമിലൊന്നും ഈ പണികളൊന്നും തീരൂല. അപ്പൊ നമുക്ക് കുറേ എപ്പിഡോസ് വേണ്ടി വരും തീർക്കാൻ. എന്തായാലും നിങ്ങൾക്ക് nanachuli പണിയൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീണ്ടും nanachuli പണി ബാക്കിയുള്ളതൊക്കെ വീഡിയോസായിട്ട് വേണം എന്നുണ്ടെങ്കിൽ അതും കമൻ്റ് ആയിട്ട് ചെയ്തോളൂ. ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഒരു യെസ് എന്ന് മാത്രം കമൻറ്റ് ചെയ്താൽ മതി. കൂടുതലൊക്കെ കമൻറ്റ് ചെയ്യാൻ മടിയില്ലോല് യെസ് എന്നെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ എത്രയും നേരം ഞാൻ cleaning പരിപാടിയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ തോന്നണില്ലേ? ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊരു ലൈക്കും ചെയ്യണം കേട്ടോ. പിന്നെ അഭിപ്രായം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ കമൻ്റൊക്കെ ചെയ്യാം. അപ്പം അതാ എല്ലാതും തിരിച്ചതുപോലെ എടുത്തതൊക്കെ അതുപോലെ എടുത്തുവെച്ച് റാഹത്തായിക്കോട്ടെ കേട്ടോ. ഇന്നത്തെ nanachuli പണി ഒക്കെ സെറ്റാക്കി വെച്ചേക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീണ്ടും നല്ല ഒരു അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ ഉടനെ തന്നെ വരാം. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.